പൂർണ്ണമായും രാജ്യത്ത് നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമായ അൽ മുന്തിർ ബുധനാഴ്ച വിക്ഷേപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അധികൃതർ. ട്രാൻസ്പോർട്ടർ 13-ന്റെ ഭാഗമായ ഉപഗ്രഹം രാവിലെ 9:39-നാണ് വിക്ഷേപിക്കാനൊരുങ്ങുന്നത്. എന്നാൽ കാലാവസ്ഥ, പ്രതികൂല അന്തരീക്ഷം തുടങ്ങി പ്രതിസന്ധികൾ ഉണ്ടാവുന്ന പക്ഷം വിക്ഷേപണം മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. കാലിഫോർണിയയിലെ അമേരിക്കൻ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റാണ് അൽ മുന്തിറിനെ വഹിച്ച് കുതിച്ചുയരുക. 40ഓളം ബഹിരാകാശ പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള ഫാൽക്കൺ 9 പുനരുപയോഗം ചെയ്യാൻ കഴിയുന്ന റോക്കറ്റാണ്. ടേക്ക് ഓഫിൽ തുടങ്ങി 3 ഘട്ടങ്ങളാണ് വിക്ഷേപണത്തിനുള്ളത്. കുതിച്ചുയർന്ന ശേഷം അന്തരീക്ഷത്തിൽ നിന്ന് ഉപഗ്രഹത്തെ വേർപെടുത്തും. തുടർന്നാണ് സൂര്യഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹം കുതിക്കുക. രാജ്യത്തെ കാലാവസ്ഥ, പരിസ്ഥിതി, കര, കടൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ഡാറ്റകളും വിശകലനം ചെയ്യാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് ഉപഗ്രഹം നിർമ്മിച്ചത്. ചിത്രങ്ങൾ പകർത്താൻ റെസല്യൂഷൻ ക്യാമറകൾ ഉപഗ്രഹത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വായുവിന്റെ ഗുണനിലവാരം, അന്തരീക്ഷത്തിലെ എണ്ണ ചോർച്ച, മേഘങ്ങളുടെ ചലനം എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ അൽ മുന്തിർ ശേഖരിക്കുമെന്നും ഇത് കാലാവസ്ഥാ നിർണയത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും പ്രധാന ഹേതുവാകുമെന്നും നാഷണൽ സ്പേസ് സയൻസ് ഏജൻസി അധികൃതർ അറിയിച്ചിരുന്നു. The Herald എന്ന ഇംഗ്ലീഷിൽ അർത്ഥം വരുന്ന വാക്കായ അൽ മുന്തിർ ഖുർആനിൽ മുഹമ്മദ് നബിയെ വിശേഷിപ്പിച്ച പേരുകളിലൊന്നാണ്. 2022-ൽ രാജ്യം ആദ്യമായി വിക്ഷേപിച്ച ലൈറ്റ് വണ്ണിന്റെ വിജയത്തെ തുടർന്നാണ് അൽ മുന്തിർ പദ്ധതി ആവിഷ്കരിച്ചത്. NSS വെബ്സൈറ്റായ nssa.government.bh launch തത്സമയം സംപ്രേഷണം ചെയ്യും.